തിരൂർ നോർത്ത് അന്നാരയിലെ ഭിത്തി തകർന്ന് മാലിന്യം നിറഞ്ഞ കണ്ടംകുളം ഉപയോഗയോഗ്യമാക്കുക, ഭിത്തി പുനർനിർമ്മിച്ച് അപകടാവസ്ഥ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി നോർത്ത് അന്നാര യൂണിറ്റ് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur north അന്നാരയിലെ ward മുപ്പത്തെട്ടിൽ മാലിന്യം നിറഞ്ഞ കണ്ടംകുളം ശുചീകരണം നടത്തി ഉപയോഗയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും ഇരുട്ടിന് മറവിൽ സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചതിൽ വെൽഫെയർ പാർട്ടി നോർത്ത് അന്നാര യൂണിറ്റ് പ്രതിഷേധം അറിയിച്ചു. കാലങ്ങളായി പ്രദേശവാസികൾ നീന്തൽ പഠിക്കാനും വിവിധ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന കണ്ടംകുളം മാലിന്യം നിറഞ്ഞ് തകർന്ന അവസ്ഥയിലാണ്. അധികൃതർ ഇടപെട്ട് കുളം പുനർനിർമ്മാണം നടത്തി നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ തുറന്നുകൊടുക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു. തിരൂർ മണ്ഡലം vice president Majeed Madampad, municipal vice president Arshad master, unit president Muhammad Salih, unit secretary Rafeeq, Shafi Annara, Sameer Annara തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.